Hello, welcome back to Dubai Gold and Diamonds. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമുക്ക് അടിപൊളിയായിട്ടുള്ള ബോംബെ നെക്ലസുകളാണ് കേട്ടോ. അടിപൊളിയായിട്ട് കുറേ വന്നിട്ടുണ്ട്. ഒരുപാട് ഡിസൈൻസ് ഡിഫറെൻറ്റ് ലുക്കിൽ നമ്മൾക്ക് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാഴ്ചയിൽ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെറിയ തൂക്കത്തിൽ അടിപൊളിയായിട്ടുള്ള കാഴ്ചയിലുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കാണുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ബ്രാഞ്ചസ് എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമുക്ക് ബ്രാഞ്ചസ് ഉള്ളത് കൊണ്ടോട്ടി, ചെമ്മാട്, മലപ്പുറം, രാമനാട്ടുകര, പട്ടാമ്പി, പെരിന്തൽമണ്ണ, വളാഞ്ചേരി, ഇവിടെയൊക്കെ നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വരാൻ ഏറ്റവും എളുപ്പമുള്ള ബ്രാഞ്ചിൽ വന്ന് പർച്ചേസ് ചെയ്യാം. മാത്രമല്ല നമുക്ക് ഓൺലൈൻ പർച്ചേസും കൂടി ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈൻ പർച്ചേസ് നമ്പർ ആയിട്ടുള്ള 9656586170 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ നെക്ലസുകളുടെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടാലോ?
അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ റെഡിയാണ്. കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബോംബെ നെക്ലസുകളാണ്. ബോംബെ നെക്ലസുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല കാണാനുണ്ടാവും, പക്ഷെ ആ കാഴ്ചക്കനുസരിച്ചുള്ള വെയിറ്റ് അതിൽ വരില്ല. അതൊരു നല്ലൊരു കാര്യമാണ് അല്ലേ? ചെറിയ വെയിറ്റിൽ നല്ല കാഴ്ചയിലുള്ള അടിപൊളിയായിട്ടുള്ള ബോംബെ നെക്ലസുകളാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഈ ഒരു നെക്ലസുകളുണ്ടല്ലോ, നമുക്ക് നല്ല ഭംഗിയിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്ക് തരുന്ന കളക്ഷൻസ് ആണ്. ഇപ്പം നമുക്ക് വെഡ്ഡിങ്ങിനായാലും വെഡ്ഡിങ് സെറ്റിലേക്കാണെങ്കിലും നമുക്ക് സിംഗിളായിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. അതിൽ പല കളേഴ്സിൽ വരുന്ന ഇനാമലും കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടെ ട്രെൻഡിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഈ ഒരു നെക്ലസുകൾ. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് മോഡൽ വരുന്നത് ഇതാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ അതിൽ നമുക്കിത് ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള പെൻഡൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഈ ഒരു നെക്ലസിലാണെങ്കിൽ നമുക്ക് ഗ്രീൻ കളറിൽ വരുന്ന ഇനാമലാണ്. നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ. അതേ പിന്നെ ഇതിൽ റെഡ് വരുന്നുണ്ട്, ഡാർക്ക് റെഡിലാണ് ഇനാമൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്ക് ചെയിന് ഫുള്ള് നമുക്ക് ഈ ഒരു ബോൾസിലാണ് വരുന്നത്. വെറും 1.25 പവനിൽ നമുക്ക് കീട്ടിലിനായിട്ട് ഇത് 9 ഗ്രാം 590 1.25 പവൻ്റെയും താഴെയാണ് വരുന്നത് കേട്ടോ ഈ ഒരു ഡിസൈന്. പിന്നെ ഇതിൻ്റെ പെൻഡൻറ്റുകളൊക്കെയാണ്, വളരെ ക്യൂട്ടാണ്. നല്ല കാഴ്ചയിൽ തന്നെ നമുക്ക് 1.25 പവനിലൊക്കെ ഇങ്ങനത്തെ കിടിലൻ നെക്ലസുകളാണ് വരുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ പ്രത്യേകം പറയാണ്, ഇപ്പോൾ വെഡിങ് ഒക്കെ അടുത്തിരിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സെറ്റാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ ഈ ഒരു മോഡൽ, ഇങ്ങനത്തെ ഒക്കെ മോഡൽ ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിരിക്കും, നല്ല കാഴ്ച തരും. അതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. നമുക്കൊരു 15 പവൻ 10 പവൻ്റെ ഒക്കെ സെറ്റാണെങ്കിൽ നല്ല കിടിലനായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന മോഡൽസാണ് ഈ ഒരു നെക്ലസുകൾ. പിന്നെ അടുത്ത നെക്ലസ് വരുന്നത് ഇതാ ഈ ഒരു മോഡലിൽ കേട്ടോ. അതിൻ്റെ പെൻഡൻ്റാണ് ഞാൻ മെയിനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ബാക്കി അതെ ഈ ഒരു ഭാഗവും ഡിഫറെൻ്റ് ആണ്. ഇതിൽ നമുക്ക് പെൻഡൻറ്റിൻ്റെ സൈഡിൽ വരുന്ന ഡിസൈനിൽ നമുക്ക് റെഡ് കളറിൽ വരുന്ന ഇനാമിൽ വരുന്നുണ്ട്. ഇത് 9 ഗ്രാം 460 മില്ലിയാണ്. ഒരു 1.25 പവൻ്റെ താഴെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്, നല്ല ഭംഗിയുള്ള മോഡൽസ് ആണ്. ബോംബെ നെക്ലസുകൾ എന്ന് പറയുമ്പോൾ ബോംബെ കളക്ഷൻസ് അല്ലെങ്കിലും കളർഫുള്ളാണ്, പിന്നെ അട്രാക്റ്റീവും ആണ്, നല്ല കാഴ്ച തരുന്ന നല്ല ഷോയിൽ വരുന്ന കളക്ഷൻസ് ആണ്. പിന്നെ അതിൽ തന്നെ നോക്കിയേ, നേരത്തെ കണ്ട ആ ഒരു ഡിസൈനിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഈ ഒരു പെൻഡൻറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഇനാമിൽ വരുന്നുണ്ട്. അതുപോലെ അതിൽ വന്നിട്ടുള്ള ഡിസൈൻസ് മാറ്റമുണ്ട് കണ്ട. പിന്നെ ഇതിൽ ഗ്രീൻ ഇനാമിൽ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതെ ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഇങ്ങനത്തെ കളക്ഷൻസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഒരു നെക്ലസ് വാങ്ങണമെന്ന് കുറേ കാലമായിട്ട് ചിന്തിച്ചിരിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഒരു നെക്ലസ് എന്നൊക്കെ പറയുമ്പോൾ 2 പവൻ 3 പവനൊക്കെ വേണ്ടേന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല കാഴ്ചയിൽ നല്ല ഷോയിൽ വരുന്ന ഒരു നെക്ലസ് നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ എല്ലാ ബ്രാഞ്ചസിലും അവൈലബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല കാഴ്ചയാണ്, നല്ല ഭംഗിയുണ്ടാവും, സൂപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. കണ്ടില്ലേ ഈ ഒരു ഡിസൈന്. അടുത്ത മോഡലാവുമ്പോൾ ഇതാ കണ്ട, അടുത്ത മോഡൽ നോക്കി, എല്ലാം നല്ല ഭംഗിയിൽ വരുന്ന കളക്ഷൻസ് തന്നെയാണ്. ഒക്കെ 1.25 പവനിൽ ഇത് റൗണ്ടാണ്, ഈ ചെയിൻ ഭാഗത്ത് വരുന്നത് റൗണ്ട് ഡിസൈനാണ്. ദേ നല്ല ഭംഗിയിൽ വരുന്നുണ്ട് കേട്ടോ. നെറ്റ് മോഡലിലാണ് നമുക്ക് ഈ ഒരു നെക്ലസിന്റെ പെൻഡന്റുകളൊക്കെ വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിപ്പോ നമ്മൾ വാങ്ങിയിട്ടില്ലെങ്കിലും ഇങ്ങനത്തെ കളക്ഷൻസ് നമുക്ക് കാണുമ്പോഴൊരു രസമാണല്ലേ, അല്ലേ? നല്ല ഭംഗിയുള്ള കളക്ഷൻസ്, അത് കാണാനും തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു മോഡൽ നോക്കിക്കേ, ഇതൊക്കെ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വെഡ്ഡിങ് സെറ്റൊക്കെയാണ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്, കളക്ഷൻസ് ആണ് നോക്കിയേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ ആരുടെങ്കിലൊക്കെ മാരേജ് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഗോൾഡ് എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ ദുബായ് ഗോൾഡ് ഡയമണ്ട്സിലേക്ക് നിങ്ങൾ എന്തായാലും റെക്കമെൻഡ് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കിടിലൻ സെറ്റുകൾ നമുക്ക് നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു മോഡൽ നോക്കിക്കേ, റൗണ്ട് ഷേപ്പിലാണ് ഇതിൻ്റെ പെൻഡൻറ്റ് വന്നിട്ടുള്ളത്. ഒക്കെ 1.25 പവനിലാണ്, 1.25 പവനിലും 1.25 പവൻ്റെ താഴേക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു മോഡൽ നോക്കിക്കേ, നമുക്ക് മാംഗോ ഡിസൈനിൽ ഈ പെൻഡന്റിന്റെ അടിയിൽ തന്നെ നമുക്കൊരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്. എല്ലാത്തിനും സെയിം ഹാങ്ങിങ് ആണ്. ചിലതിന് ചെറിയൊരു ഡിസൈനിൽ മാറ്റം വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടാ നല്ല കിടിലനായിട്ടുള്ളൊരു മോഡലാണ്, നല്ല ഭംഗിയുണ്ട്. മാംഗോ ഡിസൈനിൽ വന്നിട്ടുണ്ട് അതിൻ്റെ പെൻഡൻറ്റ്. പിന്നെ ഇത് മാത്രമല്ല, നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലുണ്ടല്ലോ എല്ലാ ഓർണമെന്റ്സും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ 18 ക്യാരറ്റ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു സെക്ഷൻ തന്നെ വേറെ നമ്മൾ 18 ക്യാരറ്റിൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് 1 ഗ്രാം മുതൽ അര ഗ്രാം മുതൽ കിടിലൻ ഡെയിലി യൂസ് കളക്ഷൻസ് ആണ് ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു നമുക്ക് 18 ക്യാരറ്റിൻ്റെ ഇപ്പോൾ നമ്മൾ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഷോറൂമുകളിൽ നിങ്ങൾക്ക് പോയാലറിയാം, എത്ര ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും അത് ഭയങ്കര ക്യൂട്ടായിരിക്കും കാണാനായിട്ട്. നമ്മൾ വാങ്ങാനിപ്പോൾ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ തന്നെ അതിൻ്റെ ഡിസൈനും അതിൻ്റെ ആ ഒരു ഭംഗിയും കാണുമ്പോൾ നമ്മൾ എടുത്തു പോകട്ടോ. അങ്ങനത്തെ കളക്ഷൻസ് ആണ്. ഇത് നോക്കിയേ, മാംഗോ. ഇനി നമുക്ക് ഹേർട്ടിൽ വരുന്നുണ്ട്, ലവിൽ ഇതാ ലവ് ഡിസൈനിൽ വരുന്നുണ്ട്. ഇതൊക്കെ 1.25 പവനിലാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഡിസൈന് മാറണമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ഒന്നും കൂടണില്ല കേട്ടോ, എല്ലാം ഒരേ വെയിറ്റിലാണ്. ചെണ്ടിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ബാക്ക് ചെയിൻ ഇട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ കിടിലൻ കളക്ഷൻസ് ആണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഈ പെൻഡൻറ്റിൻ്റെ മേലെ വരുന്ന ആ ഒരു ഡിസൈനൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഇത് ശരിക്കും ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്ക് ചെയിൻ ബോൾസ് ആണ്. അത് ഇന്ന് കാണിക്കുന്ന എല്ലാ നെക്ലസിൻ്റെയും ബാക്ക് ചെയിൻ ഇങ്ങനെ ബോളിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഈ ഒരു ഷോ ഭാഗമാണ് നമുക്ക് ഡിസൈൻസ് ഒക്കെ വരുന്നത്. പിന്നെ അതുപോലെ ഹേർട്ടിൽ തന്നെ അടുത്ത ഡിസൈൻ കണ്ടാ, വാവ്, എന്തൊരു ഭംഗിയല്ലേ. കണ്ടില്ലേ, ഒരു നെക്ലസ് ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നമുക്കൊരു കല്യാണത്തിനൊക്കെ പോകണമെങ്കിൽ കഴുത്തിൽ കുറച്ച് കാഴ്ചയിൽ വരുന്ന ഒരു നെക്ലസ് ഒക്കെ കഴുത്തിലുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നമ്മളിപ്പോൾ എപ്പോഴും സാധാ ഒരുങ്ങി പോണതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും നമ്മളെ കഴുത്തിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയുള്ള ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് പോവുകയാണെങ്കിൽ. അപ്പം അങ്ങനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെന്തായാലും നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് വരിക. കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ, അടിപൊളി കളക്ഷൻസ് ആണ്. അതും ലൈറ്റ് വെയിറ്റിൽ നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന രീതിയിൽ തന്നെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അടുത്തത് ദേ ഫുൾ ഹേർട്ടിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പെൻഡൻറ്റ് ഹേർട്ടാണ്, അതിൻ്റെ ചെയിൻ ഭാഗത്ത് വരുന്ന ഈ ഒരു ഡിസൈൻ ഹേർട്ടാണ്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു പെൻഡൻറ്റിൻ്റെ ഈ ഒരു ഭാഗം കണ്ട അവിടെ ഓറഞ്ച് കളറിൽ ഇനാമൽ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ, കിടിലനായിട്ടുള്ള കളക്ഷൻസ് ആണ്. അടുത്തത് നമുക്ക് ഒരു റൗണ്ട് ഡിസൈനിൽ ഫുൾ റൗണ്ടിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ഹാങ്ങിങ് മാത്രമാണ് നമുക്ക് ഡ്രോപ്സിൽ വരുന്നത്. ബാക്കിയൊക്കെ നോക്കിയേ നമുക്ക് റൗണ്ട് ഡിസൈനിലാണ് വരുന്നത്. കണ്ടില്ലേ, ഇനാമൽ വന്നിട്ടുണ്ട്, റെഡ് ഗ്രീൻ ഇനാമൽസ് വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ചെയിനിൽ ഈ ചെയിൻ ഭാഗത്ത് വരുന്ന ഈ ഒരു ഡിസൈനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ ഇതേ നല്ലൊന്ന് നോക്കി, നല്ല ഭംഗിയുണ്ട്. ഇത് ഏകദേശം നമുക്ക് 1.5 പവൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈന്.
ഒക്കെ 1.5 പവൻ്റെ മേലൊക്കെ എന്തായാലും പോണില്ല, ഒക്കെ 1.25 കൂടുതലും. ചിലത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒന്നരൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഒന്നര അല്ല ഒന്നരൻ്റെ അടുത്ത് വരെ വരുന്നുണ്ട്. ഇത് നോക്കി നമുക്ക് ഒരു കിടിലൻ കളക്ഷൻ. അതിലും നമുക്ക് ഇനാമൽസ് വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള മോഡൽസാണ് കേട്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല ഒരുങ്ങി, നമ്മളെന്തായാലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഒരുങ്ങി നല്ല ഭംഗിയിലല്ലേ പോവുക. അപ്പോൾ ഇങ്ങനത്തൊക്കെ കളക്ഷൻസ് ഇടുമ്പോൾ എന്തായാലും ഒന്ന് നോക്കി പോവുക എല്ലാവരും കേട്ടോ. കണ്ടാ, നല്ല സൂപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. പിന്നെ ദേ അടുത്ത മോഡൽ നോക്കിക്കേ. അതുപോലെ നമുക്ക് ഇങ്ങനത്തെ ബോംബെ ബാംഗിൾസ് ഉണ്ട്. ഞാനിതിന് മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട് ബാംഗിൾസിൽ. അത് നമുക്കൊന്ന് വീഡിയോ എടുക്കണം കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ നമുക്ക് ബോംബെ ബാംഗിൾസ് ആക്കിയാലോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അത് ഏത് വെയിറ്റിലും ഏത് വെയിറ്റിലും ഏത് അളവിലും നമുക്ക് ബോംബെ ബാംഗിൾസ് അവൈലബിൾ ആണ്. അതും അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലുണ്ട്. ഇത് നോക്കിയേ, ഇതിനൊക്കെ മാച്ചായിട്ടുള്ള കിടിലൻ ബാംഗിൾസും വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയിൽ റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട്. അടുത്ത മോഡല് നമുക്കൊരു, ഇപ്പം ഞാൻ കാണിച്ച മോഡൽസൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഏകദേശം കാണുമ്പോൾ എല്ലാം ഒരേ ഡിസൈനിലാണെങ്കിലും അതിൽ വരുന്ന വർക്കുകളൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കുകളാണ്. ഇപ്പം ഏകദേശം ഒരു 14 മോഡൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇത് 14ാമത്തെ മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 14 മോഡൽ നമുക്ക് 14 ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ വരുന്ന ഡിസൈൻസും അതിൻ്റെ ഹാങ്ങിങ്സും അതിൽ വരുന്ന പെൻഡൻസിൽ വരുന്ന ഡിസൈൻസും ഒക്കെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. അതാണ് നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ പ്രത്യേകത. ഒരാളെടുത്ത സാധനം സെയിം സാധനം നമുക്കത് കിട്ടാൻ പണിയാണ്. റയർ കളക്ഷൻസ് ആണ് നമ്മൾ കുറേ കൊണ്ടുവരുന്നത്. പിന്നെ അതാവുമ്പോൾ റയർ ആവുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും, പിന്നെ നമുക്കത് അട്രാക്റ്റീവും ആവും അല്ലേ? നമ്മളെവിടെയും കിട്ടാത്ത ആർക്കും കിട്ടാത്ത മോഡൽസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കുറേ പേര്. അപ്പോൾ ഇങ്ങനത്തെ റെയർ കളക്ഷൻസ് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. ഇപ്പോൾ ഇതന്നെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എത്ര അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണല്ലേ. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയിൽ തന്നെ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതെ, ഇന്നത്തെ വീഡിയോ നമുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടിപൊളിയായിട്ടുള്ള ബോംബെ നെക്ലസുകളാണ് ഇന്ന് നമ്മൾ കണ്ടത്. അതും ഡിഫറെൻറ്റ് പാറ്റേണിൽ നമ്മൾ കണ്ടു. അപ്പോൾ ഇതിലും കിടിലനായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കണ്ടാലോ. അപ്പോൾ എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.